അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊക്കെ സുപരിചിതനായ നമ്മുടെയൊക്കെ നാട്ടുകാരനായ വെളിയൻകോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായ നിലപാടുകൾ സ്വീകരിച്ച മലബാറിലെ പ്രശസ്ത പണ്ഡിതനായിരുന്നു വെളിയൻകോട് ഉമർ ഖാളി. താനൂർ ഖാദിയാരകത്ത് ആലി മുസ്ലിയാരുടെയും ആമിനുമ്മയുടെയും മകനായി ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിലായിരുന്നു മഹാനുഭാവൻ ജനിക്കുന്നത്. പതിമൂന്നാം വയസ്സിൽ പൊന്നാനിപ്പള്ളിയിലെ വിളക്കത്തിരുന്ന് മതപഠനം ആരംഭിച്ച മഹാൻ ചുരുങ്ങിയ കാലം ആ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമയായി മാറുകയായിരുന്നു. ടിപ്പു സുൽത്താന്റെ മരണത്തോടെ മലബാറിൽ സമ്പൂർണ്ണ മേധാവിത്വം നേടാൻ ബ്രിട്ടീഷുകാർ ശ്രമം തുടങ്ങിയ സാഹചര്യത്തിലാണ് ഉമർ ഖാളി സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് കടന്നു വരുന്നത്. മമ്പുറം തങ്ങളായിരുന്നു മഹാനവറുകളുടെ ആത്മീയ ഗുരു. തങ്ങൾ രചിച്ച സൈഫുൽ ബത്താർ എന്ന കാവ്യകൃതിയാണ് സമരരംഗത്തേക്കിറങ്ങാൻ ഉമർ ഖാളിക്ക് പ്രചോദനമായത്. ഇന്ത്യക്കാരുടെ ഭൂമിക്കും സ്വത്തിനും നികുതി ഈടാക്കിയ ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം ശക്തമായി സമരം നടത്തി. പ്രാദേശിക പ്രമാണികളാണ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി നികുതി പിരിച്ചിരുന്നത്. നികുതി തരില്ലെന്ന് തീർപ്പ് പറഞ്ഞ ഉമർ ഖാളിയെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉത്തരവിട്ടു. ചാവക്കാട്ടുള്ള ജയിലിൽ ഖാളിയെ അവർ തടവിലാക്കി. എന്നാൽ ജയിൽ തുറക്കാതെ കാവൽക്കാരറിയാതെ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു അവിടെ നിന്നും രക്ഷപ്പെട്ടു. കോടഞ്ചേരി പള്ളിയിൽ നിസ്കരിക്കുന്ന ഉമർ ഖാളിയെയാണ് പിന്നീട് അവർ കണ്ടത്. വീണ്ടും അദ്ദേഹത്തെ പിടികൂടി ബ്രിട്ടീഷുകാർ കോഴിക്കോട് ജയിലിലേക്ക് എത്തിച്ചു. അവിടെയെത്തിയ ബ്രിട്ടീഷ് കലക്ടർ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി മുതൽ നികുതി അടക്കാമെന്നും അധികൃതരോടോ അപമര്യാദമായി പെരുമാറിയത് അവിവേകമാണെന്നും എഴുതി തന്നാൽ അങ്ങയെ വെറുതെ വിടാം. എന്നാൽ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു വഴങ്ങിയില്ല. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പതിനാണ് ഈ സംഭവം നടന്നത്. ജയിലിൽ തൻ്റെ അവസ്ഥകൾ വിവരിച്ച് ഉമർ ഖാളി മമ്പുറം തങ്ങൾക്കെഴുതിയ കത്ത് ഏറെ പ്രസിദ്ധമാണ്. ഗൗരവം മനസ്സിലാക്കിയ തങ്ങൾ ഇടപെട്ടതോടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ബഹുജന പ്രതിഷേധം ശക്തമാവുകയും ഉമർ ഖാളിയെ വെറുതെ വിടുകയും ചെയ്തു. തുടർന്നും അദ്ദേഹം ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ സജീവമായി പങ്കെടുത്തു. ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദുൽഹിജ ഇരുപത്തിയേഴ് എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിന് ഉമർ ഖാളി ഈ ലോകത്തെയോട് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഹൂൻ. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗത്തിലൊന്നായി ചേർക്കട്ടെ. നമ്മുടെ രാജ്യത്തിന് നന്മയുടെയും നീതിയുടെയും വഴിയിലാവാൻ നമ്മുടെ ഭരണാധികൾക്ക് ഭരണാധികാരികൾക്ക് നീതിയുടെ വഴിയിൽ ഭരണം നടത്താൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.